എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. 10th preliminary exam എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പാർട്ട് 8. ഒന്നാമത്തെ ചോദ്യം: മലമ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ഏത്? A bacteria, B protozoa, C virus, D fungus. ഉത്തരം B protozoa. Black water fever എന്നറിയപ്പെടുന്ന രോഗം മലമ്പനി. ഏറ്റവും മാരകമായ മലമ്പനി ഫാസിൽപാരം മലമ്പനി. രണ്ടാമത്തെ ചോദ്യം: മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി ഏത്? എ പിറ്റ്യൂട്ടറി ഗ്രന്ഥി, B adrenal, C pancreas, D thyroid ഗ്രന്ഥി. ഉത്തരം ഡി തൈറോയിഡ് ഗ്രന്ഥി. അന്തസ്രാവി ഗ്രന്ഥികളെയും ഹോർമോണുകളെയും കുറിച്ചുള്ള പഠനശാഖ എൻഡോക്രൈനോളജി. മനുഷ്യ ശരീരത്തിലെ എല്ലാ അന്തസ്രാവി ഗ്രന്ഥികളും നിയന്ത്രിക്കുന്ന ഗ്രന്ഥി പീയൂഷ ഗ്രന്ഥി. മൂന്നാമത്തെ ചോദ്യം: കോശത്തിലെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന കോശാംഗം? A lysosome, B mitochondria, C ribosome, D ഇവയൊന്നുമല്ല. ഉത്തരം ബി മൈറ്റോകോൺട്രിയ. മൈക്രോസ്കോപ്പിൻ്റെ സഹായത്താൽ ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ചത് ആര്? Robert Hooke. കോശസിദ്ധാന്തം മുന്നോട്ട് വെച്ച രണ്ട് ആശയങ്ങൾ. ഒന്ന്, എല്ലാ ജീവശരീരവും കോശനിർമ്മിതമാണ്. രണ്ട്, ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങൾ. നാലാമത്തെ ചോദ്യം: BCG vaccine ഏത് രോഗത്തിനെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പാണ്? എ ടെറ്റനസ്, ബി മുണ്ടിവീക്കം, സി ഡിഫ്തീരിയ, ഡി ക്ഷയം. ഉത്തരം ഡി ക്ഷയം. DNA test പിതൃത്വ പരിശോധന. ബിലിറുബിൻ ടെസ്റ്റ് മഞ്ഞപ്പിത്തം. ഹിസ്റ്റാമിൻ കുഷ്ഠം. ടൈറ്റൻ ക്ഷയം. അഞ്ചാമത്തെ ചോദ്യം: മനുഷ്യ ശരീരത്തിൽ യൂറിയ നിർമ്മാണം നടക്കുന്നത് എവിടെ? എ കരൾ, ബി ശ്വാസകോശം, സി ത്വക്ക്, ഡി പ്ലീഹ. ഉത്തരം എ കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരൾ. കരളിൽ അടങ്ങിയിരിക്കുന്ന ദഹനരസം പിത്തരസം. ഏറ്റവും വലിയ കരളുള്ള ജീവി പന്നി. കരളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ vitamin vitamin K. Thank you.